പൊതുവേ നമുക്കൊരു ചെറിയ തലവേദന വരുമ്പോൾ നമുക്ക് എപ്പോഴും കൺഫ്യൂഷനാണ്. അതായത് ഇത് maigrain ആണോ, ഇനി സൈനസൈറ്റിസ് ആണോ, അല്ലെങ്കിൽ ക്ലസ്റ്റർ ഹെഡേക്കോ അല്ലെങ്കിൽ ടെൻഷൻ ഹെഡേക്കോ ഒക്കെ ആണോ എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇത് ഈ maigrain അഥവാ ചെന്നിക്കുത്ത് എങ്ങനെയാണ് ബാക്കി ഹെഡേക്സിൽ നിന്നും ഡിഫറെൻ്റ് ആവുന്നതെന്നുള്ളത്. ഞാൻ Dr Harsha from Dr Hisham's Health Care, Calicut. അപ്പോൾ പൊതുവേ നമുക്ക് പലർക്കും തലവേദന വരുന്ന സമയത്ത് ആദ്യമൊക്കെ നമുക്ക് തലവേദന വരുമ്പോൾ നമ്മൾ കയ്യിലുള്ള എന്തെങ്കിലും പെയിൻ കില്ലേഴ്സ് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് പതിവ്. പക്ഷേ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പം നമ്മളിങ്ങനെ എപ്പോഴും ഈ മരുന്ന് കഴിച്ചിട്ട് അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടാറില്ല. അപ്പോഴാണ് നമ്മൾ വീണ്ടും നോട്ട് ചെയ്യുക, അതായത് ഇതിൻ്റെ വരുന്ന ഇൻറ്റൻസിറ്റിയും അതുപോലെ തന്നെ ഫ്രീക്വൻസിയും കൂടിയിട്ടുണ്ടെന്നുള്ളത്. ഇത് ചിലപ്പോൾ ആഴ്ചകളിൽ വരാം, മാസങ്ങളിൽ ഒന്നോ രണ്ടോ തവണയായിട്ടൊക്കെ വരാം. അപ്പോൾ ഓരോ വ്യക്തികളിലും ഇതിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് ഡിഫറെൻ്റ് ആണ്. പല കാരണങ്ങൾ കൊണ്ടാണ് ശരിക്കും ഈ maigrain വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ പുരുഷന്മാരിലും സ്ത്രീകളിലും ഈ maigrain കാണാറുണ്ട്. പക്ഷെ എന്നാലും സ്ത്രീകളിലാണ് maigrain കൂടുതലായിട്ട് കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ സ്ത്രീകൾക്ക് ഒരുപാട് ഹോർമോണൽ ചേഞ്ചസും അതുപോലെ തന്നെ ഈ മെൻസസിൻ്റെ സമയത്ത് അവർക്ക് ചില സമയത്ത് തലവേദന കൂടുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. പൊതുവേ ചെറിയ പ്രായത്തിൽ ഒരു 15 വയസ്സ് ആണ് ഇത് സ്റ്റാർട്ടിങ് ചെയ്യുക. അപ്പം അധികം ആൺകുട്ടികൾക്കായിരിക്കും കാണുന്നത്. പക്ഷേ ഗ്രാജ്വലി പിന്നെ കൂടുതലായിട്ടും സ്ത്രീകളിലാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഈ 15 വയസ്സ് മുതൽ ഏകദേശം ഒരു 40 വയസ്സ് വരെയാണ് ഇതിൻ്റെ ഒരു പീരീഡ് എന്ന് പറയുന്നത്. ഈ ഒരു പീരീഡ് ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ ഈ മൈഗ്രെയിൻ്റെ ഇതിങ്ങനെ സ്ലോലി ഗ്രാജ്വലി അത് കുറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ maigrain വരുന്നത് നോക്കാം. ഒന്നാമത്തത് നമ്മുടെ ലൈഫ് സ്റ്റൈലും അതുപോലെ തന്നെ നമ്മളെ ഹാബിറ്റ്സും ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഒന്നാമത് നമ്മളൊരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള എൻവയോൺമെൻറ്റിൽ താമസിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഒരുപാട് വർക്ക് പ്രഷറൊക്കെ ഉള്ള ആളാണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഉറക്കമൊന്നും കിട്ടില്ല. നമ്മളെപ്പോഴും ഒരു 8 മണിക്കൂർ ഉറങ്ങുക അല്ലെങ്കിൽ 7 മണിക്കൂർ ഉറങ്ങണമെന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ നമ്മുടെ വർക്ക് പ്രഷർ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ സ്ട്രെസ്ഡ് ആയിട്ടുള്ളൊരു മൈൻഡ് ആയതുകൊണ്ടോ പ്രോപ്പറായിട്ടുള്ള ഉറക്കം നമുക്ക് തീരെ കിട്ടില്ല. അതുപോലെ തന്നെ റെഗുലർ ടൈമിങ്സിൽ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുക. എന്നും നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനും ഒരു കൃത്യമായിട്ടുള്ള സമയം ഫോളോ ചെയ്യുന്നത് നല്ലതാണ്. ഇത് തെറ്റി വരുമ്പോൾ നമുക്ക് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളും അതുപോലെ തന്നെ തലവേദന ട്രിഗർ ചെയ്യാനുള്ള ഒരു ഫാക്ടർ തന്നെയാണ്. പിന്നെ നമ്മൾ ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ, പൊതുവേ നമ്മൾ പറയാന്ന് വെച്ചാൽ നമുക്ക് ഒരു 25 കിലോ ഉള്ള ആൾ ഏകദേശം 1 ലിറ്റർ വെള്ളവും 50 കിലോ ഉള്ള ആൾ ഏകദേശം 2 ലിറ്റർ വെള്ളവും ഒരു 75 കിലോൻ്റെ അടുത്തുള്ള ആൾ ഏകദേശം 3 ലിറ്റർ വെള്ളവുമാണ് കുടിക്കേണ്ടത്. എന്നാൽ പലപ്പോഴും ആൾക്കാർ ഒരു 2-3 ഗ്ലാസ് വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ, ഈ ചായ കാപ്പി കുടിക്കുന്നതിൽ വെച്ചിട്ട്. അപ്പം ഇത് കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു ഡീഹൈഡ്രേഷൻ വരുന്ന സമയത്തും നമ്മൾക്ക് തലവേദന വരാൻ ചാൻസസ് കൂടുതലാണ്. അതുപോലെയുള്ളത് ഈ വെതർ ചേഞ്ച്. നമ്മൾ പെട്ടെന്ന് ചിലപ്പോൾ ഒരു AC റൂമിൽ നിന്ന് പെട്ടെന്ന് നമ്മളൊരു സൺലൈറ്റിലേക്ക് പെട്ടെന്ന് ഇറങ്ങി പോകുമ്പം ആ ഒരു വെതർ ചേഞ്ച് നമ്മളെ ബോഡിക്ക് അക്സെപ്റ്റ് ചെയ്യാതെ വരുമ്പോൾ maigrain വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളും, ഇപ്പം നമ്മൾ ചോക്ലേറ്റ് അല്ലെങ്കിൽ ചീസ്, പിന്നെ ഈ കെഫീൻ ആയിട്ടുള്ള ഐറ്റംസ്, അതുപോലെ കോഫി, വൈന്, ഇതൊക്കെ കഴിക്കുമ്പോഴും ചില ആൾക്കാർക്ക് ട്രിഗർ ചെയ്യാറുണ്ട്. മാത്രമല്ല ഈ ആൽക്കഹോളും സ്മോക്കിങ്ങും ഒരു കോസ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കൂടുതലായിട്ട് ഈ മൈഗ്രെയിനിൽ 4 സ്റ്റേജസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ 4 സ്റ്റേജസ് ഒന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പറഞ്ഞുതരാം, എന്തുകൊണ്ടാണ് ഇത് ബാക്കി ടെൻഷൻ ഹെഡേക്കും ക്ലസ്റ്റർ ഹെഡേക്കും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അതിൽ നിന്നും എങ്ങനെയാണ് ഇത് ഡിഫറെൻ്റ് ആവുന്നത് എന്നുള്ളത്. പൊതുവെ ഈ maigrain പറയുമ്പം 4 സ്റ്റേജസ് ആണ് ഉണ്ടാവാറ്. ഒന്നാമത്തതെന്ന് പറയുന്നത് പ്രീഡ്രോം സ്റ്റേജ്, അതുപോലെ ഓറ, പിന്നെ അത് മെയിനായിട്ട് ഹെഡേക്ക് വരുന്നൊരു stage, last post drome stage എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് പ്രീഡ്രോം സ്റ്റേജാണ്. ഈ സ്റ്റേജിൽ മെയിനായിട്ടും നമ്മൾ യഥാർത്ഥത്തിൽ ഒരു രോഗം വരുന്നതിന് മുമ്പായിട്ടുള്ളൊരു സ്റ്റേജാണ്. ഈ maigrain വരുന്ന ഒരു എന്താ പറയുക, പകുതി മുക്കാൽ ആൾക്കാരും ഈ സ്റ്റേജിലൂടെ കടന്നു പോകുന്നവരാണ്. പൊതുവെ അവർക്ക് ഈ ഒരു സ്റ്റേജിൽ ഭയങ്കരമായിട്ട് അവർ കോട്ടുവായ ഇടുക, എപ്പോഴും ഭയങ്കര ദാഹമായിരിക്കും, ക്ഷീണം ഫീൽ ചെയ്യുക. പിന്നെ അവർ അതുപോലെ തന്നെ അവർക്ക് ലൈറ്റിനോട് വളരെ സെൻസിറ്റീവ് ആയിരിക്കും, ഈ ഫോട്ടോഫോബിക് ആയിരിക്കും, പെട്ടെന്ന് ലൈറ്റൊന്നും കണ്ണിലടിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോൾ ഉറക്കെ സംസാരിച്ചാൽ പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവുക, അല്ലെങ്കിൽ പുതിയൊരു പെർഫ്യൂം നമുക്ക്, അതായത് അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയൊരു സ്മെല്ല് നമുക്ക് കിട്ടുന്ന സമയത്ത് അതും ഒരു ട്രിഗറിങ് ഫാക്ടറാണ്. അതുപോലെ തന്നെ എക്സ്ട്രീം ആയിട്ടുള്ള മൂഡ് സ്വിങ്സും ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ഭയങ്കര സങ്കടമായിരിക്കാം, ചിലപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ജോയ്ഫുൾ മൂഡും ആയിരിക്കാം. അപ്പോൾ ഇതാണ് ഈ ഒരു ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ സ്റ്റേജിലൂടെ മുക്കാൽ പേരും കടന്നു പോയിരിക്കും ഈ maigrain ഉള്ള ആൾക്കാരിൽ. അതുപോലെ തന്നെ ഇതിൻ്റെ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഓറയുള്ള സ്റ്റേജാണ്. ഈ ഒരു സ്റ്റേജിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഓറ വിത്ത് ഓറയും വിത്തൗട്ട് ഓറയും ഉണ്ട്. ഇത് എല്ലാവർക്കും ഈ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകില്ല. ഏകദേശം ഇതൊരു 1 മണിക്കൂറിൻ്റെ താഴെയാണ് ഇതിൽ മെയിൻലി ഇവർക്ക് പോകുന്നത് ഈ ഒരു സ്റ്റേജ്. അതെന്ന് വെച്ചാൽ അവർക്ക് മെയിനായിട്ടും ഈ കണ്ണിൻ്റെ ഉള്ളിൽ വിഷ്വൽ ഡിസ്റ്റർബൻസസ് ഫീൽ ചെയ്യും. അതായത് എന്തോ സാധനം ഇങ്ങനെ കണ്ണിൽ മിന്നുന്ന പോലെ, അതുപോലെ തന്നെ കണ്ണിൻ്റെ മുന്നിൽ എന്തൊക്കെയോ ഷേപ്സ് വരുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ കണ്ണിൽ ഇരുട്ടടയ്ക്കുക, കണ്ണ് കാണാത്തൊരവസ്ഥ, അങ്ങനെയുള്ളൊരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. അത് മാത്രമല്ല ഈ ഒരു സ്റ്റേജിൽ അവർക്ക് ഈ ചെവിട്ടിൽ നിന്നിങ്ങനെ എന്തൊക്കെയോ റിങ് ചെയ്യുന്ന, എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്ന പോലെ ഒരു ഫീലിങ്ങും ഉണ്ടാവാറുണ്ട്. പക്ഷെ പൊതുവെ ഈ ഓറ സ്റ്റേജ് അങ്ങനെ എല്ലാവർക്കും മീൻസ് കിട്ടണമെന്നില്ല. ഇനി മൂന്നാമത്തെ സ്റ്റേജാണ് നമ്മുടെ ആക്ച്വൽ ഈ ഹെഡേക്ക് വരുന്നൊരു പീരീഡ്. ഈ തലവേദന വരുന്ന സമയത്ത് നമുക്ക് മെയിൻലി എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഈ ഒരു ഏകദേശം 4 മണിക്കൂർ മുതൽ ഒരു 2-3 ദിവസം വരെ ഈ ഒരു ഹെഡേക്ക് പേഴ്സിസ്റ്റ് ആയിട്ട് നിൽക്കും. ഈ ഒരു സ്റ്റേജിൻ്റെ സമയത്താണ് യഥാർത്ഥത്തിൽ നമുക്ക് വളരെയധികം ഹെഡേക്ക് ഫീൽ ചെയ്യുന്നത്, നമ്മൾ ഭയങ്കര എക്സോസ്റ്റഡ് ആവുന്ന ആ ഒരു യഥാർത്ഥ സ്റ്റേജ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നാലാമത്തെ സ്റ്റേജ് ഉണ്ട്, അതായത് പോസ്റ്റ് ഡ്രോം സ്റ്റേജ്. അതായത് എല്ലാ ഇതും കഴിഞ്ഞിട്ട് വരുന്ന, അതായത് ഇപ്പം ഈ ഓറയും കഴിഞ്ഞ് ഈ ഹെഡേക്കൊക്കെ കഴിഞ്ഞിട്ട് next day post drome stage. അപ്പോൾ ഈ സ്റ്റേജിൻ്റെ സമയത്ത് നമുക്ക് മെയിനായിട്ട് സംഭവിക്കുന്നത് വെച്ചാൽ അതിൻ്റെ നെക്സ്റ്റ് ഡേ നമുക്ക് ഈ ഹെഡേക്കൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു നെക്സ്റ്റ് ഡേ നമുക്ക് വളരെയധികം തലയിൽ ഹെവിനെസ് ഫീൽ ചെയ്യും. നമുക്കൊരു മന്ദപ്പാണ് ടോട്ടലി ഫീൽ ചെയ്യുക. നമുക്ക് തലകറക്കം പോലെ തോന്നും. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ചെയ്യുന്ന കാര്യത്തിനും ഒന്നും ഒരു കോൺസെൻട്രേഷൻ ഫീൽ ചെയ്യില്ല. നമുക്ക് എല്ലാം ചെയ്യുന്നത് ഭയങ്കര ഒരു ലേസി ഫീലായിരിക്കും, ഭയങ്കര എക്സോസ്റ്റഡ് ആയിരിക്കും. നമുക്ക് ഒരു എന്താ പറയുക, ചെയ്യുന്ന ഫിസിക്കൽ ആക്ടിവിറ്റീസോ അങ്ങനത്തെ ഒരു കാര്യത്തിനോടും വളരെ മീൻസ് എന്താ പറയുക, ഭയങ്കര ഡിസ്റ്റർബ്ഡ് ഫീലായിരിക്കും തോന്നുക. ഇതുകൊണ്ടാണ് ഈ 4 സ്റ്റേജ് ഉള്ളത് കൊണ്ടാണ് ബാക്കി ഹെഡേക്സിൽ നിന്നും ഈ മൈഗ്രെയിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെറിയ ഫിസിക്കൽ ആക്ടിവിറ്റീസ് പോലും ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട് ഈ maigrain വരുമ്പോൾ. അപ്പോൾ നമുക്ക് എന്ത് കാരണം അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലാണ് ഈ മൈഗ്രെയിനെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഒന്ന് ട്രീറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. മെയിനായിട്ട് നമ്മളെ ഫുഡ് നമ്മൾ റെഗുലർ ടൈമിങ്സിൽ കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഹെഡേക്ക് ട്രിഗർ ആവുന്നൊരു കാര്യമുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പം പുറത്ത് പോകുമ്പോൾ നമുക്കറിയാം ഈ സമയം നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയെന്നില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കയ്യിൽ ചെറിയൊരു സ്നാക്സ് കയ്യിൽ കരുതുക. അത് മാത്രമല്ല, ഡെയിലി നമ്മളൊരു റെഗുലർ ടൈമിങ് വെച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്കതാണ് നിങ്ങളുടെ ട്രിഗറിങ് ഫാക്ടറെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ എന്തൊക്കെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളതാണ്. ഈ കഫീൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ട്രിഗർ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചോക്ലേറ്റ്സ് ഒക്കെ അത് പരമാവധി കൺട്രോൾ ചെയ്യേണ്ടതാണ്. നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് സ്വീറ്റ് പൊട്ടറ്റോ എന്ന മധുരക്കിഴങ്ങ്, അതുപോലെ തന്നെ പഴം കഴിക്കുന്നത്. കാരണം പഴത്തിൽ കൂടുതൽ മെഗ്നീഷ്യം ഉണ്ട്. ഈ മെഗ്നീഷ്യം കഴിക്കുന്നതിലൂടെ നമുക്ക് ഈ ട്രിഗറിങ് ഫാക്ടേഴ്സ് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ഈ കുക്കുംബർ, നമുക്ക് വെള്ളരി കഴിക്കുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ അതിൽ 90% വാട്ടറാണ്. അപ്പോൾ ഈ ഡീഹൈഡ്രേഷൻ ആ ഒരു കാര്യത്തിൽ നിന്നും അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഈ ഓവറായിട്ടുള്ള ഓയിലി അല്ലെങ്കിൽ സ്പൈസി ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നമെങ്കിൽ അതും അതിൻ്റെ ക്വാണ്ടിറ്റി പതിയെ പതിയെ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ ഇത്തരം ട്രിഗറിങ് ഫാക്ടേഴ്സ് നിങ്ങൾ ശ്രദ്ധിച്ച്, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളൊരു സ്ട്രെസ്ഫുൾ കണ്ടീഷനിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഒന്നിനും ഒരു എന്താ പറയുക ഉറങ്ങാനോ അല്ലെങ്കിൽ ഫുള്ളി നമ്മളൊരു ടൈറ്റ് ഷെഡ്യൂൾഡാണ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും യോഗ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ചെറിയ രീതിയിൽ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഒരു യോഗ പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാം. നിങ്ങളുടെ മൈൻഡിനെയും ബോഡീനെയും റിലാക്സ് ചെയ്യിക്കാൻ കൂടെ നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ maigrain വരുമ്പം നമുക്ക് പൊതുവേ അറിയാം, നമുക്ക് ഡെയിലി ആക്ടിവിറ്റീസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ കാര്യങ്ങളൊന്നും കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ തോന്നില്ല. ഭയങ്കര മൂഡ് സ്വിങ്സ്, നമുക്ക് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് വളരെയധികം ദേഷ്യം നമുക്ക് ആ ഒരു ടൈമിൽ നമ്മൾ പ്രകടിപ്പിക്കും. പക്ഷേ യഥാർത്ഥ കാരണം എന്ന് പറഞ്ഞാൽ ഈ maigrain വരുന്ന സമയത്ത് നമുക്ക് തോന്നുന്ന പല ട്രിഗറിങ് ഫാക്ടേഴ്സാണ്. അപ്പം നിങ്ങൾ മാക്സിമം എന്താ പറയുക, ഈ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ഡയറ്റിൽ ചേഞ്ച് കൊണ്ടുവരിക. അതുപോലെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഈ ഹെഡേക്ക് വരുമ്പോൾ അപ്പം തന്നെ മരുന്ന് എടുത്ത് കഴിക്കാതെ എന്താണോ കാരണമെന്ന് കണ്ടുപിടിച്ച് അതിൻ്റെ കോസ് മാറ്റിയിട്ട് വേണം നിങ്ങൾ കഴിക്കാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ജിഞ്ചർ ടീ കുടിക്കാം. അതുപോലെ തന്നെ നല്ല ലീഫി വെജിറ്റബിൾസും നല്ല ഡയറ്റ്, അതായത് നമ്മൾ ഡയറ്റിലെ എല്ലാ റിച്ച് ആയിട്ടുള്ള ന്യൂട്രിയൻസും വിറ്റമിൻസും എല്ലാം റിച്ച് ആയിട്ടുള്ള ഐറ്റംസ് കഴിക്കുക. നമ്മളുടെ കോസിനെ നമ്മൾ എടുത്ത് മാറ്റിയാലേ ഈ maigrain നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര ഇതിന് വേണ്ടിയിട്ട് മരുന്ന് കഴിച്ചാലും അതിന് മാറാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ചില പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷം ഈ maigrain വരുന്ന ലേഡീസ് ഉണ്ട്. അവരും ഇതുപോലെ തന്നെ അവരുടെ ചെറിയ ചെറിയ രീതിയിൽ ഡയറ്റ്സും എക്സസൈസൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. മെയിൻലി നമുക്ക് കുറച്ച് മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗ ലൈക്ക് പ്രാക്ടീസ് ചെയ്താൽ കുറച്ചും കൂടെ ബെനിഫിറ്റായിട്ട് തോന്നാറുണ്ട്. ഈ വീഡിയോയിലൂടെ എനിക്കിതിൻ്റെ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ സിംറ്റംസൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിച്ചു. അതായത് എങ്ങനെയാണ് ബാക്കിയുള്ളതിൽ നിന്നും ഡിഫറെൻ്റ് ആവുന്നത് ഈ ചെന്നിക്കുത്ത് അഥവാ maigrain എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യേണ്ടതാണ്. കാരണം ഇതിൽ നമുക്കറിയാം ഈ maigrain അനുഭവിക്കുന്ന ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ശരിക്കും അവരുടെ ഒരു എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത്. അതായത് ചെറിയ രീതിയിൽ ഇപ്പം ഒരു സൗണ്ട്, ഇപ്പോൾ ഒരു ഹോട്ടലിൽ അവർ ഭക്ഷണം കഴിക്കാൻ പോയാൽ അല്ലെങ്കിൽ ഒരു ചെറിയ കുട്ടി അവിടുന്ന് കരച്ചിൽ എന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സൗണ്ടിനോട് പോലും വളരെയധികം ട്രിഗേർഡ് ആവുന്നുണ്ട്. പലപ്പോഴും പറയാറുണ്ട് ഈ ലേഡീസ് വന്നിട്ട് നമ്മളെ ക്ലിനിക്കിൽ ഞങ്ങൾ മക്കളോട് വളരെയധികം ദേഷ്യം കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ അടിക്കുന്നുണ്ട്, കാരണം ഞങ്ങൾക്ക് ഈ ഒച്ച തീരെ സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള കറക്റ്റ് ട്രീറ്റ്മെൻറ്റ്, അതായത് നമുക്ക് മനസ്സിലായി അതിൻ്റെ കോസ് ആ ഒരു ഒച്ചയിൽ നിന്നാണ്, അല്ലെങ്കിൽ ചില സമയത്ത് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോഴാണ് അവർക്ക് കൂടുതലായിട്ട് ഈ ഹെഡേക്കിൻ്റെ ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ ഫ്രീക്വൻസി കൂടുന്നതെന്നൊക്കെ പറയാറുണ്ട്. അപ്പം നിങ്ങൾക്ക് മെയിനായിട്ടും എന്താണോ ഇതിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ്, കാരണം ഒരുപാട് ഫാക്ടേഴ്സ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ maigrain എന്ന് പറയുന്നത്. ഈവൻ നമ്മൾ നമ്മുടെ ഉറക്കം പ്രോപ്പർ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പ്രോപ്പറായിട്ട് റെഗുലർ ടൈമിങ്സിൽ കഴിച്ചിട്ടില്ലെങ്കിൽ, എന്ത് പറയട്ടെ, നമുക്ക് ഈ എന്താ പറയുക, ഈ ആൽക്കഹോൾ, സ്മോക്കിംഗ്, അങ്ങനത്തെ ഈ സ്മോക്കൊക്കെ നമ്മളിപ്പോൾ ചിലപ്പം ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഈ ബസ്സിൽ നിന്നൊക്കെ പുക വരുന്നവരെ ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്താണോ കോസ് എന്ന് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് മെയിനായിട്ടും അതിൻ്റെ ആ ഒരു സ്പേസിൽ നിന്ന് അവോയ്ഡ് ചെയ്ത് നിൽക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. നല്ലൊരു ചികിത്സയ്ക്ക് നിങ്ങൾക്ക് maigrain കുറേ കാലങ്ങളായി നിങ്ങൾ ഈ ഒരു മൈഗ്രെയിനും വെച്ച് നടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളുടെ ക്ലിനിക്കിൽ വരാവുന്നതാണ്. കാരണം ഇതിന് പ്രോപ്പറായിട്ടുള്ള ഒരു എന്താ പറയുക ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഇത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇത് മാറാനുള്ള മെഡിസിൻസും നമ്മളുടെ കയ്യിലുണ്ട്. നിങ്ങൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു റിലീഫ് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ ക്ലിനിക്കിൽ വരാവുന്നതാണ്. നമുക്ക് ഒരുപാട് നല്ല റിസൾട്ട്സ് ഈ മൈഗ്രെയിനിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് maigrain അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ നല്ലൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.